തേങ്കുറിശ്ശി പഞ്ചായത്തിലെ പുന്നൂർകുളം നവീകരണവും അഞ്ചത്താണി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നിർമ്മാണോദ്ഘാടനവും നടത്തി.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവിലാണ് പുന്നൂർക്കുളം നവീകരണ പ്രവൃത്തി നടത്തുക. മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് അഞ്ചത്താണി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്കായി നീക്കിവച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് തുക വിനിയോഗിക്കുക. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ തീരത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ആൾക്കാർക്ക് നടക്കാനോ ഇരിക്കാനോ ഒക്കെ ഉള്ള സൗകര്യം ഉണ്ടാവണം. അപ്പൊ ആ നിലയിലെല്ലാം കുറെ കൂടി സൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ നമ്മുടെ ഒരു ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ കുളങ്ങളുടെ നവീകരണം ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും ഇറിഗേഷൻ പർപ്പസിനെ കുറെ കൂടി ബലപ്പെടുത്തുന്നതിനും സാധിക്കും. അതുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ കാർഷിക മേഖലയ്ക്ക് ഗുണകരമായിട്ടുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തി വരുന്നത്. ലിഫ്റ്റ് ഇറിഗേഷന്റെ കാര്യം സൂചിപ്പിച്ചു. ഇന്ന് ആരംഭിക്കുന്ന ഈ ലിഫ്റ്റ് ഇറിഗേഷന് ഏതാണ്ട് മുപ്പത്തി ഏഴ് ലക്ഷം രൂപയുടെ മുടക്കമാണ് ഇത് ഞാൻ കണ്ടിട്ടുള്ളത്. അതോടൊപ്പം ഈ കുളത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും. കുറേയേറെ സ്ഥലങ്ങളിൽ നമുക്ക് ഇതിന്റെ ഗുണം ലഭിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ പ്രദേശത്തിനുണ്ടാകുന്ന ഈ മാറ്റത്തിൽ ഇറിഗേഷന്റെ പ്രത്യേകതയുള്ള ചില പ്രവർത്തനങ്ങൾ അതെല്ലാം പരമാവധി ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമുണ്ട്, ഏറെ സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതലായി ലിഫ്റ്റ് ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് പണം ചോദിച്ചു വാങ്ങിച്ച് ഈ മണ്ഡലത്തിൽ എത്തിക്കുന്നതിൽ നല്ല ജാഗ്രത പുലർത്തിയ വിരലിലെണ്ണാവുന്ന എം എൽ എമാരിൽ പ്രമുഖനാണ് ശ്രീ പ്രസിഡന്റ് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ പറയുക.
ഗ്രാമപഞ്ചായത്ത് president R Bhargavan, vice president K Swarnamani, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M S Sajeesh, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിനി ഹരിദാസ്, അനിൽകുമാർ, പ്രേമലത എന്നിവർ സംസാരിച്ചു. Superintending engineer doctor P S Koshy report അവതരിപ്പിച്ചു. U T V news, Palakkad.